ടാമ്പൺ എന്നാൽ എന്താണ്? ആർത്തവ രക്തത്തെ വലിച്ചെടുക്കാനുള്ള മറ്റൊരു രീതിയാണ് ടാമ്പൺ. പക്ഷേ ഇത് യോനിയുടെ അകത്തു നിന്നാണ് പ്രവർത്തിക്കുക. അതായത് രക്തം ശരീരത്തിൽ നിന്നും പുറത്തു കടക്കുന്നതിന് മുൻപ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് പരുത്തി പോലെ വലിച്ചെടുക്കാൻ കഴിവുള്ള മെറ്റീരിയൽ കൊണ്ടായിരിക്കും. അതൊരു ചെറിയ കുഴൽ രൂപത്തിലായിരിക്കും. രക്തം വലിച്ചെടുക്കുമ്പോൾ അത് വീർക്കുകയും ചെയ്യും. ഇത് നിങ്ങൾ യോനിയിലേക്ക് കടത്തിവെക്കണം. ചില ടാമ്പണുകളുടെ കൂടെ അപ്ലിക്കേറ്ററുകളും ലഭിക്കാറുണ്ട്. പ്ലാസ്റ്റിക് കൊണ്ടോ കാർഡ്ബോർഡ് കൊണ്ടോ ഉള്ളത് ടാമ്പൺ അകത്തേക്ക് കടത്താൻ സഹായിക്കും. മറ്റു ചില ടാമ്പണുകളാകട്ടെ പൂർണ്ണമായും നിങ്ങളുടെ വിരലുകളെ ആശ്രയിച്ചിരിക്കും. ഇത് നിങ്ങളുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ടാമ്പണിൽ ഒരു ചെറിയ നൂലുണ്ടായിരിക്കും. അത് കുഴൽ രൂപത്തിന്റെ അടിഭാഗത്ത് നിന്നും തൂങ്ങിക്കിടക്കുന്നത് കാണാം. ഇത് ടാമ്പൺ പുറത്തേക്കെടുക്കാൻ നിങ്ങളെ സഹായിക്കും. ഡോക്ടർമാർ പൊതുവെ നിർദ്ദേശിക്കുന്നത് കുറഞ്ഞ നിരക്കിൽ വലിച്ചെടുക്കുന്ന ടാമ്പണുകളാണ്. ഓരോ നാല് മുതൽ ആറ് മണിക്കൂറിനുള്ളിലും നിങ്ങൾ ടാമ്പൺ മാറ്റിക്കൊണ്ടിരിക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ടോക്സിക് ഷോക്ക് സിൻഡ്രോം അഥവാ ടി എസ് എസ് എന്ന അസുഖമോ പലതരം അണുബാധകളോ ഉണ്ടായേക്കാം. സ്പോർട്സിൽ സജീവമായി പങ്കെടുക്കുന്നവർ, നീന്തൽ, ചാട്ടം പോലുള്ളവ ടാമ്പണുകൾ നൽകുന്ന സ്വാതന്ത്ര്യമാണ് ഇഷ്ടപ്പെടാറുള്ളത്. ടാമ്പൺ ശരിയായ രീതിയിലാണ് ധരിച്ചിരിക്കുന്നതെങ്കിൽ ശരീരത്തിനകത്ത് ടാമ്പൺ ഉണ്ടെന്ന കാര്യം പോലും നിങ്ങൾക്ക് തോന്നില്ല. ടാമ്പണുകൾ ഉപയോഗിക്കുന്നതിൽ ശരിയും തെറ്റുമെന്ന് പറയാനായി ഒന്നും തന്നെയില്ല. ഇത് പരക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ്. വേണോ വേണ്ടയോ എന്നത് വ്യക്തിപരമായി നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇമെയിൽ ചെയ്യാം, അല്ലെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. മറക്കരുത് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ.